ഒരിക്കലും ഒരു നല്ല ഡിഫൻസ് ഇല്ല, പ്രതിരോധ ഭടന്മാർ നല്ല രീതിയിൽ പ്രഗത്ഭരായവരില്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിരുന്ന ഒരു ടീമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. ആ ഒരു ടീമിലേക്കാണ് 2020-21 സീസണിൽ ബക്കാരി കോനെ, കോസ്റ്റെ നമൈനസു എന്ന് പറയുന്ന രണ്ട് താരങ്ങൾ കടന്നു വരുന്നത്. അവരുടെയൊക്കെ സ്ട്രെങ്ത്തും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾ ഉറപ്പിച്ചിരുന്നു തീർച്ചയായിട്ടും ഈ വർഷത്തെ കപ്പ് നമ്മൾ തന്നെ അടിക്കുമെന്നുള്ളത്. എന്നാൽ നിരാശാജനകമായിട്ടുള്ള ആ ഒരു സീസണും നമ്മളെ കൈവിട്ടു പോയി. പലരും നമുക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പ്രകടനമില്ലാത്ത രീതിയിൽ കഴിഞ്ഞു പോയി. അപ്പോഴൊക്കെ നമ്മുടെ ആ ഒരു ഡിഫൻസിൻ്റെ പിഴവുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് വന്ന ഒരു സീസൺ എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസിൻ്റെ ഒരു പ്രകടനം തന്നെയായിരുന്നു കണ്ടിരുന്നത്. ലെസ്കോവിച്ച് എന്ന് പറയുന്ന താരം, ഒരു വിദേശ താരം കടന്നു വരുന്നു. അവിടെ അദ്ദേഹത്തിൻ്റെ കോംബോ ചേർന്നുകൊണ്ട് ഹോർമിപാം എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ പിറവി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസിലെടുക്കുകയാണ്. പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസിൽ നിന്നും സന്ദീപ് സിംഗിനെ പോലെയുള്ള താരങ്ങൾ വളർന്നു വന്നു. ഇപ്പോൾ പ്രീതം കോട്ടാലും പ്രഗത്ഭരായിട്ടുള്ള ഡിഫൻസൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുക്കലുണ്ട്. ഇന്ന് ഞാൻ പറയാനായിട്ട് പോകുന്നത് മറ്റൊരു താരത്തെക്കുറിച്ചാണ്. വിങ് ബാക്കുകളിൽ നിലയുറപ്പിച്ചിട്ടുള്ള കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ 50-ാം നമ്പറുകാരൻ. പലരും പറഞ്ഞതായിരുന്നു, എന്തിന് നമ്മൾ പോലും നമ്മളെ ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു സെക്കൻഡ് ഓപ്ഷനായിട്ട് മാറാൻ സാധ്യതയുള്ള ഒരു പ്ലെയറാണ് ഈ താരം, അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ നമുക്ക് അത്രയ്ക്ക് പരിഗണിക്കേണ്ട ആവശ്യമില്ല എന്ന്. എന്നാൽ ഇന്ന് അയാൾ ഫസ്റ്റ് പൊസിഷൻ തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് 11-ൽ തന്നെ അയാൾ തൻ്റെ സ്ഥാനം ഉറപ്പിക്കുന്നുണ്ട്. This name is enough, Navocha Singh. Kerala ബ്ലാസ്റ്റേഴ്സിന് മിലോസും അതുപോലെ തന്നെ ലെസ്കോയും ഒരുമിച്ച് കൂട്ടുന്ന കോംബോ വിലമതിക്കാവുന്നതിലും അപ്പുറമാണ്. പലരും പറയുന്നതും അത് തന്നെയാണ്. അങ്ങനെയുള്ള ഒരു സത്യാവസ്ഥയായിട്ടുള്ള കാര്യം തന്നെയാണ്. പിന്നീട് പ്രഗത്ഭനായ ISL 150ഓളം മത്സരങ്ങൾ പരിചയ സമ്പത്തുള്ള പ്രീതം കോട്ടാലും കൂടെ കൂടുമ്പോൾ ആ ഒരു ഡിഫൻസ് നിര സ്ട്രോങ് തന്നെയാണ്. പിന്നീട് നമുക്ക് പുറത്തുള്ളത് സന്ദീപ് സിംഗ്, ഹോർമിപാം, പ്രബീർ ദാസ് ഇങ്ങനെയുള്ള താരങ്ങളാണ്. ആ ഒരു താരങ്ങൾക്കിടയിലേക്കാണ് Navocha sing എന്ന് പറയുന്ന ഒരു താരം കടന്നു വരുന്നത്. ഐബാൻബ ഡോളിൻ എന്ന് പറയുന്ന വലിയ പ്രതീക്ഷയോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിച്ച ഒരു ഡിഫൻഡർ നിരാശാജനകമായിട്ട് അദ്ദേഹത്തിന് പരിക്ക് പറ്റുന്നു. ആ ഒരു സ്ഥാനത്തേക്ക് ആര് എന്ന ചോദ്യചിഹ്നം പലരുടെയും മുമ്പിൽ ഇങ്ങനെ മിഴിച്ചു നിൽക്കുമ്പോഴാണ് ഈ ഒരു ചാൻസ് അയാളെ തേടി വരുന്നത്. അങ്ങനെ Navocha sing എന്ന് പറയുന്ന ആ ഒരു പ്ലെയർ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളിക്കളത്തിലേക്ക് വരുന്നു. വന്ന ആദ്യ മത്സരത്തിൽ തന്നെ Navocha തൻ്റെ സ്ഥാനമുറപ്പിച്ചു എന്ന് തന്നെ വേണം പറയാൻ. കാരണം പിന്നീട് ഇവാൻ വുക്കോമനോവിച്ച് ഉറപ്പിച്ച മട്ടായിരുന്നു Navocha sing ഇനി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫസ്റ്റ് 11-ൽ സ്ഥാനം പിടിക്കുമെന്നുള്ളത്. അദ്ദേഹം ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ്, കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് കാലെടുത്ത് വെക്കുന്നതിന് മുമ്പേ മുംബൈ സിറ്റിയിൽ പന്ത് തട്ടിയിരുന്ന കാലത്തോളം ഒരു സെക്കൻഡ് ഓപ്ഷനായിട്ടായിരുന്നു അവർ പോലും അദ്ദേഹത്തെ ഉപയോഗിച്ചിരുന്നത്. റൗണ്ട് ഗ്ലാസ് പഞ്ചാബിന് വേണ്ടിയിട്ട് I league കരസ്ഥമാക്കിയിട്ടുള്ള താരമാണ്. ഗോകുലം കേരള FC-ക്ക് വേണ്ടിയിട്ട് പന്ത് തട്ടിയിട്ടുള്ള താരമാണ്. നവോച്ചയെ പോലെയുള്ള ഒരു താരത്തെ പലതവണ നമ്മൾ ഇപ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും, എന്തുകൊണ്ടാണ് ഒരു സെക്കൻഡ് ഓപ്ഷനായിട്ട് പല താരങ്ങൾ പല ക്ലബ്ബുകളും ഉപയോഗിച്ചിരുന്നത് എന്ന്. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന നമ്മുടെ ക്ലബ്ബ് മറ്റൊരു ഇന്ത്യൻ ഡിഫൻഡർക്ക് കൂടെ ഒരു ഉദയം കൊടുത്തിരിക്കുകയാണ് ഈ ഒരു സീസണിൽ.
ഇനി നമുക്കുള്ളത് വരും കാലഘട്ടത്ത് വരുന്ന സീസണിലൊക്കെ നവോച്ചയെ പോലെയുള്ള താരങ്ങളെ പുറത്ത് കളയരുത്, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീമിൽ നിന്നും പുറത്തോട്ട് കൊടുക്കരുത് എന്നുള്ള ആ ഒരു ചിന്താഗതി മാത്രമാണ് ഓരോ ആരാധകൻ്റെ ഉള്ളിലുള്ളത്. അത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ സീസണിൽ നവോച്ചയെ പോലെയുള്ളൊരു താരം അവിടെ സ്ഥാനം ഉറപ്പിക്കണമെന്നുള്ളത് ഒരു ഹൈ കോമ്പറ്റീഷൻ മൈൻഡോട് കൂടി ആയിരിക്കണം എന്ന് പല വീഡിയോസുകളിലും നമ്മൾ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ ഇന്ന് അയാളെ മറികടക്കണമെങ്കിൽ മറ്റൊരു ഡിഫൻഡർ ഉത്ഭവം കൊള്ളണം എന്നുള്ള രീതിയിലാണ് കളി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. മുംബൈ സിറ്റി FC-ക്കെതിരെയായിട്ടുള്ള മത്സരം ഒന്ന് എടുത്തു നോക്കുക. ഇപ്പോഴും അതിൻ്റെ ഹൈലൈറ്റ്സ് ഒക്കെ ഒന്ന് കാണുമ്പോൾ ചാങ്തെ എന്ന് പറയുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിലെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇന്ത്യൻ താരം, ഇന്ത്യൻ ഇന്റർനാഷണൽ താരം, കഴിഞ്ഞ സീസണിൽ ഗോൾഡൻ ബോൾ പുരസ്കാരം കരസ്ഥമാക്കിയിട്ടുള്ള താരം, ഇത്രയും പ്രഗത്ഭരായിട്ടുള്ളൊരു താരം, നല്ല ഫിറ്റ്നസ് ഉള്ള നല്ല ഫാസ്റ്റ് ഉള്ളൊരു താരം, ആ താരത്തെ വരച്ച വരയിൽ നിർത്തിയിട്ടുള്ള പ്ലെയറാണ് Navocha sing. നവോച്ചയുടെ ആ ഒരു പ്രകടനം അതുകൊണ്ട് തന്നെ ചാങ്തയെ പോലെയുള്ള താരങ്ങളെ കളിക്കളത്തിൽ മുംബൈ സിറ്റി FC-യുടെ കളിക്കളത്തിൽ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. 1999 ഇന്ത്യയിലെ മണിപ്പൂരിലാണ് Navocha sing ജനനമെടുക്കുന്നത്. ഓഗസ്റ്റ് 24-ൻ്റെ ഒരു പുലരിയിലാണ് ഈ ഒരു ഡിഫൻഡർ ഇന്ത്യയിൽ ജനനമെടുക്കുന്നത്. പിന്നീട് തൻ്റെ ഫുട്ബോൾ കരിയർ അറിയപ്പെട്ടു തുടങ്ങുന്നത് ഗോകുലം കേരള FC-യിലൂടെ തന്നെയാണ്. അവിടെ നിന്നും ലോൺ അടിസ്ഥാനത്തിൽ ഈസ്റ്റ് ബംഗാളിലേക്ക് പോകുന്നു, മുംബൈ സിറ്റി സ്വന്തമാക്കുന്നു, പിന്നീട് അവിടെ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നു. ഇന്ന് അദ്ദേഹം ഇങ്ങനെ കൈമാറിക്കൊണ്ടിരിക്കുന്ന ഒരു താരം തന്നെയാണ്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിൽ ഈ സീസണിലേക്ക് വന്നതിന് ശേഷം തൻ്റെ വ്യക്തിഗത മുദ്ര ഇന്ത്യൻ ഫുട്ബോളിൽ തന്നെ പതിപ്പിച്ചിട്ടുള്ള ഒരു താരമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് Navocha sing എന്ന് പറയുന്ന ഈ ഒരു താരം. അതെ, അയാൾ വന്നത് ചിലപ്പോൾ പകരക്കാരൻ്റെ വേഷത്തിലായിരിക്കും. ഇന്ന് അയാൾക്ക് പകരം വെക്കാൻ ആളുകളുണ്ടോ എന്നുള്ളത് സംശയാസ്പദമായിട്ടുള്ള കാര്യമാണ്. ഇനി അങ്ങനെ ആളുകൾ കടന്നു വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു ഹൈ ലെവൽ കോമ്പറ്റീഷൻ മൈൻഡ് തന്നെയായിരിക്കും. This name is Navocha Singh.